ഇത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. ഇന്ന് കുറച്ച് നേരം വൈകി, കാരണം വണ്ടിയിൽ ഇളനീന് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി കാലിയാക്കി കൊടുക്കാണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ സംസുക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഇത് മുഹമ്മദ് അലി റോഡ് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എൻ്റെ എൻ്റെ വണ്ടി വണ്ടിയിൽ ഞാൻ ഇങ്ങനെ ക്യാമറ ക്യാമറ മൊബൈൽ ഇങ്ങനെ നിർത്തി വെച്ചേക്കാം. ഞാൻ ഒരു കമൻറ്റ് വായിച്ച് ഞാൻ ഒരു വീഡിയോ വിട്ടപ്പോൾ സംസുക്കാക്ക് സംസുക്കാൻ്റെ രണ്ട് പാട്ട് വിട്ടിരുന്നു. അപ്പോൾ സംസുക്ക അതിൽ പാടി, സംസുക്ക പാടി തന്നെയാണ്. പക്ഷെ ആ വീഡിയോയിൽ ഒരു കമൻറ്റിൽ എഴുതിയിരുന്നത് സംസുക്ക പാടിയതല്ല അല്ലല്ലോ എന്നുള്ളത്. അപ്പം ഞാനിനിയിപ്പോൾ സംസുക്ക പോയി വരും. സംസുക്ക വരുമ്പോൾ ഞാൻ സംസുഖാനെ കൊണ്ട് കുറച്ച് പാടിപ്പിക്കുന്നുണ്ട്. സംസുക്കയാണെന്നുള്ള ജസ്റ്റ് അറിയില്ല. ആ വീഡിയോയിൽ സംസുക്ക ചുണ്ടനക്കിയതാണ്, അത് ശരിയാണ്. സംസുക്ക പാടിയ പാട്ട് തന്നെയാണ്. അപ്പോൾ സംസുക്ക പാടിയിട്ടൊക്കെ തോന്നുന്നത് സംസുക്കാടൊന്ന് വ്യക്തമായി ചോദിച്ചു നോക്കാം. എന്നിട്ട് ആ സംസുക്ക ആ വീഡിയോയിൽ ഇങ്ങനെ ചുണ്ട മൂപ്പരെ മൂപ്പരെ പാടിയ പാട്ട് മൂപ്പരൊക്കെ അറിയാലോ. അപ്പം മൂപ്പരെ ആ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ചുണ്ട അനക്കിയത് എന്താണെന്നുള്ളത് അറിയില്ല. കാരണം കമൻറ്റിൽ അങ്ങനെ ഒരു ഭാഗം വന്ന ആ സംസുക്ക വരുന്നുണ്ട്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. സംസുക്ക, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. എന്താ അറിയോ, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താ അറിയോ, നിങ്ങൾ പാട്ട് രണ്ട് നിങ്ങൾ രണ്ട് പാട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പോൾ അതിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ഉള്ളത് പറയണ സത്യമാണ് പറഞ്ഞത് രാവിലെ തന്നെ.
ആ
അപ്പോൾ അതിൽ ആരോ എഴുതിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ പാട്ടിൽ നിങ്ങളിങ്ങനെ ചുണ്ട അനക്കണുള്ളൂ, അത് നിങ്ങളാണോ പാടണമെന്നുള്ളത് അവർക്ക് ആ വ്യക്തിക്ക് ഒരു ഒരു ഡൗട്ട് ഉണ്ടെന്ന്.
ഉം.
അപ്പം ഞാൻ അതിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ പാടിയ സത്യം എന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടാ, നിങ്ങൾ പാടിയതാന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അത് ഞാൻ പറഞ്ഞ വീഡിയോയുടെ ഭാഗം ചിലപ്പോൾ നിങ്ങൾ ചുണ്ട അനക്കിയിട്ടുണ്ടാവും.
ആ ആ.
സംഭവം നിങ്ങൾ പാടിയതാ, നിങ്ങൾ പാടിയതാണ്, സത്യം പറയും.
ഉം. ആ ഡൗട്ടുള്ള ആളോട് വാട്സപ്പ് നമ്പറും ഇതും.
അപ്പൊ സംസുഖം ഞാൻ പറഞ്ഞ തരാം, നിങ്ങൾ ആ പാ പാട്ട് നിങ്ങൾ റെക്കോർഡാക്കിയത് നിങ്ങളെ സ്വന്തം പാട്ട്.
പാട്ട് സ്റ്റുഡിയോയിൽ പാടിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് നമ്മ ആൽബം പിടിക്കുമ്പോ ആയിട്ട് ചെയ്തിട്ടായിട്ട് പാടുള്ളൂ.
ആ ആ ആ അത് ശരി. അപ്പൊ പാടി എന്നിട്ട് നിങ്ങൾ നിങ്ങളെ
പാട്ട് സ്വന്തമായിട്ട് ഞാൻ പാടിയതാണ്. ആ എന്നിട്ട് വീഡിയോ എടുക്കുമ്പോ നമ്മ റെക്കോ ഇത് ചെയ്യണല്ല, റെക്കോർഡ് ചെയ്തിട്ട് ആ വീഡിയോ എടുക്കണേണ്.
ആ അത് ശരി. സാധാരണ നിങ്ങളൊരു ഞാൻ അത് കട്ടാക്കിയിട്ട് നിങ്ങൾ ഞാൻ ഏതായാലും വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ആ കുറച്ചൊരു പേര് നിങ്ങൾ പാടണം കേട്ടോ. ഒരു മിനിറ്റ് ഞാൻ അത് കട്ടാക്കി രണ്ടാമത് വീഡിയോ എടുക്കാൻ പോലെ നിങ്ങളൊരു കാര്യം ചെയ്തോളി.
ഉം.
ഇതിനെ ഇത് ഒരു മിനിറ്റ് അന്ന് നിങ്ങൾ ഒരു മിനിറ്റ് പാടിക്കോളി.
പാടാലോ.
ആ ഒരു മിനിറ്റ് ഞാൻ അത് കട്ടാക്കി. എന്നാൽ സംസുഖം ഞാൻ വണ്ടി ആട്ടാക്കിയാണ് നിങ്ങളൊന്ന് പാടി കൊടുക്കുക. ആ പാവത്തിന് മനുഷ്യ അല്ല തെറ്റ് തെറ്റ് നിങ്ങൾ തിരുത്തി കൊടുക്കണം. ഒരാൾക്ക് ഒരാൾ ഇതാക്കാൻ പാടില്ല.
ഓക്കെ ഓക്കെ
എല്ലാവരും നമ്മളെ സ്നേഹി എല്ലാവരും നമ്മളെ സ്നേഹിക്കണതാണ്.
രണ്ടുപേരും പാടാം, രണ്ടുപേരും പാടാം.
അവർക്ക് എന്ത് വേണമെങ്കിലും എഴുതാ കാണിക്കോട്ടെ.
ഓക്കെ ഓക്കെ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചു.
സാ നിങ്ങൾ പാടി കൊടുക്കുക, നമുക്കിങ്ങനെ പോവാം.
ഓക്കെ. മെഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമാരനൊലിയേ മഹാരാജാതിനിയേ മറയാത്ത മണിയേ ഷാഹിദുൽ അബ്ദുൽ ഖാദിർ ഒലിയേ ഷാഹിദുൽ അബ്ദുൽ ഖാദിർ ഒലിയേ മെഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമാരനൊലിയേ പോരെ?
ആ, മതി ഇൻഷാ അള്ളാ. എന്നാ ശരി കേട്ടോ. അത് ഇന്നത്തെ വീഡിയോ ആണ്. ആ- ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ചയാണ്.
ഇന്ന് ചൊവ്വാഴ്ച.
ഇൻഷാ അള്ളാ. എന്നാ ശരി, ഓക്കെ, ബൈ. എന്റെ ഒരു വേറൊരു ഒരു മിഞ്ഞ- ഞായറാഴ്ച ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളാരും ആ ആ വീഡിയോ ആ നല്ലൊരു സ്ഥലമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചാനൽക്കാരും അവിടെ ആ- ആ സ്ഥലം കണ്ടിട്ടില്ല. അത് നിങ്ങൾക്ക് കാണണം. ഞാൻ അതിന്റെ കുറച്ച് ഡൗൺലോഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാണ്ട് ഞാൻ വിടുന്നുണ്ട്. അതിന്റെ ഒരു പേര് ഒന്നും ഇട്ടിട്ടില്ല, പേരിടാൻ പോകും. ഓക്കെ, നിങ്ങളെ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. കൂടുതൽ നീട്ടി കൊണ്ടുപോകണം. എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും.